Hello everyone, United Kannur from അമേരിക്കയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ കഴിഞ്ഞ വർഷം വേനൽക്കാലത്ത് ചെയ്ത ഒരു കിച്ചൺ ഗാർഡൻ്റെ വീഡിയോ ആയിട്ടാണ്. വീടിൻ്റെ പുറകുവശത്തുനിന്ന് ഏതാണ്ട് ഇത്ര ദൂരം വിട്ടിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. അതിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മരത്തിൻ്റെ ഒരു ബെഡൊക്കെ ആക്കിയിട്ട് അതിൽ ഞങ്ങൾ മണ്ണ് നിറച്ചിട്ടൊക്കെയാണ് കൃഷി ചെയ്തത്. കൃഷി എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വലിയ കൃഷിയൊന്നുമല്ല, അത്യാവശ്യം ഒരു മൂന്നാല് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്ക് മാറിയത്. അതിന് ശേഷം അത് ഞങ്ങൾ ഏതാണ്ട് സമ്മർ കഴിഞ്ഞിട്ട് സമ്മർ കഴിയാറാവുമ്പോഴായിരുന്നു. അപ്പോൾ ആ വർഷം കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വീട്ടിലെ ഫസ്റ്റ് കൃഷിയായിരുന്നു. അപ്പം പിന്നെ അതിൻ്റേതായ ഒരു ഫസ്റ്റ് പുതിയ സ്ഥലത്ത് ചെയ്യുന്നതിൻ്റെ അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെയ്ത പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ കുറച്ച് എന്താ പറയുക, എല്ലാ വിത്തുകളൊക്കെ ഞങ്ങൾ എന്താ വെച്ച് ഈ വിൻ്റർ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു ഏപ്രിൽ ആ തണുപ്പൊക്കെ പോകുമ്പം തന്നെ ഒരു വിത്തുകളെല്ലാം എന്താ പറയുക ഒരു ചട്ടിയിലൊക്കെ പാകി അങ്ങനെയെല്ലാം പൊടിപ്പിക്കും. ചീര, ബീട്രൂട്ട് ഉണ്ടായിരുന്നു, കുറേ വെണ്ടക്ക പൊടിപ്പിച്ചായിരുന്നു. പിന്നെ കാര്യമായിട്ട് തക്കാളി, പയർ, പിന്നെ ഒരു വെള്ളരിക്കേൻ്റെ ഒക്കെ ഒരു ഒരു വർഗത്തിൽപ്പെട്ട ഒരു ഇതുണ്ടായിരുന്നു. മത്തങ്ങേൻ്റെ ഒക്കെ ടേസ്റ്റായിരുന്നു അതിന്. വല്ലാതൊരു കട്ടിയുള്ള തോലൊക്കെ ആയിരുന്നു. അത് അതിനെ ഒരിക്കലും ചെയ്യില്ല, അത് ഭയങ്കര ഹാർഡായ ഭയങ്കര മുറിക്കാൻ പറ്റാത്ത കത്തികളായിട്ട് എടുത്ത് കൊത്തേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ഓരോ ദിവസം ഇത് എന്താ ഇതെല്ലാം പാകി കഴിഞ്ഞ് ഇതൊക്കെ ഓരോ ദിവസം ഇങ്ങനെ ഇങ്ങനെ ഇത് മുളച്ച് പൊടിച്ച് അതിങ്ങനെ എന്താ പറയുക കുറച്ച് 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 വലുതാന്ന് നോക്കി അതിന് വെള്ളമൊഴിച്ചിട്ടൊക്കെ. അപ്പോൾ അതൊരു നല്ല എന്താ പറയുക ഒരു സന്തോഷം തരുന്ന അതിൻ്റെ ഒരു വളർച്ചയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നാറുണ്ട്. അങ്ങനെ ഓരോ ദിവസം കഴിഞ്ഞ് അത് വലുതായി വലുതായി അതിൽ കുറേ പൂക്കളെല്ലാം കായ്ച്ച് അതിങ്ങനെ ഒരു പ്രതീക്ഷ തരാൻ തുടങ്ങി. ആ ഞങ്ങളിപ്പം വരുന്നുണ്ടേന്നൊക്കെ അറിയിച്ചു തുടങ്ങി. പയർ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പടരുന്ന പയറായിരുന്നില്ല, അത് ഇങ്ങനെ കുറ്റിയായി പയർ കുറ്റിപ്പയറായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വളരെ എന്താ പറയുക അധികം സ്പേസ് വേണ്ടി വന്നിട്ടില്ല. പിന്നെ ചീരയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ശരിയായിട്ടുണ്ടായില്ല. ചീര എന്താ പറയുക അധികം ഒരു ഒരു ഉഷാറ് വന്നിട്ടുണ്ടായില്ല ചീര. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളരിക്കേൻ്റെ വർഗത്തിൽപ്പെട്ട എന്ന് പറഞ്ഞ പോലത്തെ ഒരു അതുപോലെ ഉണ്ടായിരുന്ന വെള്ളരിക്കേൻ്റെ കായ് പോലെയാണ് കാണാനൊക്കെ പടർന്ന് പിടിക്കുന്ന ഒന്ന്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ച് കഴിഞ്ഞാൽ കാണാമെന്നാണ്. അത് അതിൻ്റെ എല്ലാത്തിൻ്റെയും എന്താ പറയുക വിളവെടുപ്പുണ്ട്. വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ ആകെ നാലഞ്ചെണ്ണേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമല്ല. ഇതാ നമ്മളെ തക്കാളിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെയിം സംഭവം തന്നെയാണ്. അത് അതിൽ പൂ വരുമ്പോഴൊക്കെ ഈ പൂക്കളില്ലേ, ഇതിൽ കുറേ എക്സ്ട്രാ കായ്ച്ച പൂക്കളൊക്കെ ഇല്ലേ, ഞാൻ ഓണത്തിന് പൂവിടണ പൂവിടാനൊക്കെ എടുത്തായിരുന്നു കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്ത്. ഈ ഒരു പിന്നെ പയറിൻ്റെ മേലെ കായ്ച്ച വയലറ്റ് പൂവൊക്കെ പറിക്കുമായിരുന്നു.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതിലൊക്കെയാണ് ഞങ്ങളെല്ലാം പൊടിപ്പിച്ചത്. അപ്പോൾ ഇത് കുറേ ബാക്കിയുള്ളതൊക്കെയാണ്. ഞാൻ ആ ബീട്രൂട്ടൊക്കെ ഉണ്ടായിരുന്നത്, കുറച്ച് ബീട്രൂട്ടിൻ്റെ തൈ ബീട്രൂട്ടൊന്നും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായില്ല. പിന്നെ ഈ തക്കാളിയില്ലേ, തക്കാളി കുറേ അവിടെ കുഴിച്ചിട്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ബെഡാക്കിയില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് വീടിൻ്റെ പുറകുവശത്തായിട്ട് ഇങ്ങനെ ആ ചട്ടി തന്നെ എന്താ പറയുക വരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു സിംഗിൾ സിംഗിളായിട്ട് ഓരോ ചട്ടിയിൽ നിൽക്കട്ടെ, കാരണം എല്ലാം അവിടെ എന്ന് വെച്ചാൽ തക്കാളിക്ക് ഒരു തക്കാളിക്ക് തന്നെ കുറേ സ്ഥലം വേണ്ടേ ഒരു തക്കാളി തൈക്ക്. അപ്പോൾ ഓൾറെഡി ആയി മറ്റേ ആ വെള്ളരിക്കൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തം ഒരു ബെഡിൽ ഫുള്ളങ്ങ് പടർന്ന് പന്തലിച്ചു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച ആ സ്പേസ് അവിടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ തക്കാളിയും എന്താ പറയുക കുറേ സംഭവങ്ങളൊന്നും അങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റിയില്ല. വെണ്ടയ്ക്കൊന്നും മാറ്റി കുഴിച്ചിടാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് വെണ്ടയ്ക്കൊന്നും ഇപ്രാവശ്യം വെണ്ട കുറേ വെണ്ടക്ക തൈയൊക്കെ പൊടിച്ചായിരുന്നു. അത് മാറ്റി എന്താ പറയുക നടായിട്ട് മര്യാദയ്ക്ക് നടായിട്ടൊക്കെ അതൊക്കെ പോയി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഞാൻ മുന്നേ ഒരു ഞങ്ങൾ ഒരു farm ഉണ്ടായിരുന്നില്ലേ, അവിടെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി എടുത്ത് അവിടെ കൃഷി ചെയ്തിട്ട് കുറേ വെണ്ടക്ക കിട്ടുമായിരുന്നു. ഇതാണ് നമ്മ പറഞ്ഞ നടൻ, അതായത് നേരത്തെ വെള്ളരിക്ക പോലത്തെ സംഭവമില്ലേ, അതാണിത്. ഇതെന്നാന്ന് പോലും അറിയില്ല. ഇത് മറ്റേ ഈ മത്തങ്ങൻ്റെ ഇവിടുത്തെ എനിക്ക് തോന്നുന്ന ഒരു പംകിൻ്റെയൊക്കെ വർഗ്ഗത്തിൽപ്പെട്ട തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ സംഭവം എന്നറിയില്ല. അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തോല് തൊലി ഭയങ്കര തിക്കാണ്. ഇത് ഷാനുവിൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയത് എന്തോ വിത്താണ്, അങ്ങനെ നട്ടതാണ്. ഇതിൽ കുറേ പൂ കായ്ച്ചത്. രാവിലെ നല്ലോണം വിരിയുന്ന നമ്മളെ ഈ മത്തങ്ങേൻ്റെ ഒക്കെ പൂവായിരുന്നു. ഈ പൂവ് ഞാൻ ഇതാ ഈ പൂവാണ് ഞാൻ ഓണത്തിന് കുറേ പറിച്ചായിരുന്നു. അപ്പോൾ ഈ കായില്ലേ, ഈ കായ് എത്ര വലുതാവുമെന്ന് പോലും എനിക്കറിയില്ല. കുറേ വണ്ണം വെക്കുമ്പം തന്നെ ഞങ്ങളെന്താ വെച്ചാൽ വലിയ എന്താ പറയുക അതിന് താങ്ങോ അതൊന്നും വെച്ചിട്ടില്ല. അപ്പം തന്നെ ആ കം ഇത് കുറച്ച് വണ്ണം വെക്കുമ്പോഴത്തേക്ക് തന്നെ ഇതെല്ലാം എന്നാ താണ് താഴേക്ക് വീഴാനോ അങ്ങനെയൊക്കെ തോ തുടങ്ങിയതിന് ശേഷം അതിന് ആ എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണമല്ലോ. അതൊന്നും വലിയ സെറ്റപ്പായി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വേഗം വേഗം പറിക്കുക ചെയ്തത്. പറിച്ചിട്ട് അതിൻ്റെ കട്ടി കാരണം പിന്നെ ഒരിക്കൽ ഞാനൊന്ന് കൊത്തി നോക്കി, പിന്നെ ഞാനതങ്ങ് കൊത്താൻ പറ്റിയില്ല. അതങ്ങനെ വെറുതെ കളയുക ചെയ്തത്. അതൊക്കെ തക്കാളി ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ താരം. തക്കാളി ദിവസം എന്താ പറയുക കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ കായ്ക്കാൻ തുടങ്ങി. പിന്നെ പയർ, കുറച്ച് പയർ കായ്ച്ചായിരുന്നു. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കുറ്റിപ്പയർ. എന്താ പറയുക അധികം സ്ഥലവും വേണ്ട ഇതിന്, കുറച്ചൊരു മൂലയിൽ അതങ്ങ് അതിൻ്റെ പാട്ടിലങ്ങ് കഴിച്ചോളും. അല്ലെ മറ്റേ പയറാകുമ്പോൾ പടർന്ന് എന്താ പറയുക ഞങ്ങളിങ്ങനെ താങ്ങി കൊടുക്കെല്ലാം വേണം. ഇതാ കൊണ്ട് കണ്ടോ പയർ കായ്ച്ചിട്ട് ഇങ്ങനെ കഴിക്കുക. പിന്നെ ആ ഒരു വയലറ്റ് പൂവില്ലേ, ആ വയലറ്റ് പൂവിനെ ഞാൻ വെറുതെ വിട്ടിട്ടുണ്ടായില്ല. ആ പൂവ് ഞാൻ ഓണത്തിന് എന്താ പറയുക പൂ പൂ വെക്കാൻ പൂക്കളത്തിനെടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ ടു ഇൻ വൺ ആയിരുന്നു. പൂ പച്ചക്കറിയും കിട്ടിയായിരുന്നു, എന്താ പറയുക മത്തങ്ങയുടെ പൂവും പയറിൻ്റെ പൂവും, അങ്ങനെ എല്ലാ പൂവായിട്ട് എന്താ പറയുക രണ്ട് രണ്ട് ഉപയോഗം ഉണ്ടായി ഇതിനെ കൊണ്ട്. പൂവ് ഒരുപാട് കഴിച്ചു. എനിക്ക് തോന്നി ഈ കായനെക്കാട്ടും കൂടുതൽ പൂവാണ് ഇതിലുണ്ടായത്, പയറിൻ്റെ പൂവ്. നല്ല ഭംഗിയായിരുന്നു ആ പൂവ് കാണാൻ. നമ്മളെ മറ്റൊരു പണ്ട് എല്ലാവർക്കും അറിയണമെന്നില്ല, ഞങ്ങളുടെ നാട്ടിലൊരു കാക്കപ്പൂവൊക്കെ ഉണ്ടാകാറുണ്ട് പണ്ട് ഞങ്ങളൊക്കെ പൂവിടുന്ന കാലത്ത്. എനിക്ക് ആ പൂ കണ്ടപ്പോൾ ഇല്ല ആ കാക്കപ്പൂവൊക്കെ ഓർമ്മ വന്നത്. ഞങ്ങളെ കണ്ണൂർ പറയുന്നതാണേ, ഇനിയിപ്പം വേറെ നാട്ടിലിനി എന്ത് പേരാ അതിനൊന്നും എനിക്കറിയില്ല. അങ്ങനെ എല്ലാം കഴിച്ച് എന്താ പറയുക, ഞങ്ങളിവിടെ ഒരു ഓഗസ്റ്റ് മെയ് മെയിനായിട്ട് മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ആ സെപ്റ്റംബർ വരെ പോകും. ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് എല്ലാം എന്താ പറയുക, ഇവിടുത്തെ ഫോൾ സീസണിലേക്ക് പോകുമ്പോഴത്തേക്കെല്ലാം ഇലയൊക്കെ ശോഷിച്ച് അതൊക്കെ കൊഴിയാനും എല്ലാം എന്താ പറയുക നാശത്തിലേക്ക് പോകുന്ന സമയമാണ്. അതിനിടയിൽ ഞങ്ങളെല്ലാം എന്താ പറയുക പറിച്ച് തക്കാളി എല്ലാ ദിവസവും കിട്ടുമായിരുന്നു, അത് നശിച്ചു പോകുന്നവരെ കിട്ടുമായിരുന്നു തണുപ്പ് വരുമ്പോഴത്തേക്ക്. പിന്നെ ഇതാണ് ഈ ബീട്രൂട്ട്. ആ ബീട്രൂട്ട് ഞാൻ വലിയ വെറുതെ നട്ടതാണ്. അപ്പോൾ ബീട്രൂട്ടിന് അതിപ്പോൾ ചട്ടിയിൽ മാറ്റി കുഴിച്ചിടുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ സംഭവം അത്ര വണ്ണം വെച്ചിട്ടില്ല. പക്ഷേങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ ഇലയില്ലേ, ഇലേനെ കൊണ്ട് ഞാൻ വറവാക്കിയായിരുന്നു. അത് നല്ല ടേസ്റ്റി ആയിരുന്നു ബീട്രൂട്ടിൻ്റെ ഇല. ആർക്കെങ്കിലും ബീട്രൂട്ടിൻ്റെ ഇല കിട്ടുവാണെങ്കിൽ വെറുതെ കളയേണ്ട, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ബീട്രൂട്ടിൻ്റെ ഇലയും ചീരയും അങ്ങനെ എല്ലാം വറവാക്കാറുണ്ടായിരുന്നു.
പിന്നെ തക്കാളി ഒത്തിരി കഴിച്ചായിരുന്നു. തക്കാളി ദിവസം ഒരുപാട് കഴിക്കുമായിരുന്നു. നല്ല വണ്ണത്തിലുള്ള തക്കാളി ഉണ്ടായിരുന്നു, പിന്നെ ചെറിയ തക്കാളി ഉണ്ടായിരുന്നു, ചെറിയ ടൊമാറ്റോ ഉണ്ടായിരുന്നു. അങ്ങനെ പലതരം വെറൈറ്റി ഓഫ് തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തക്കാളിയൊക്കെ വേഗം എന്താ പറയുക, അധികമൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി വിത്ത് പാകി കൊടുത്താൽ തന്നെ അതിനൊന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ എന്താ പറയുക, നല്ല കുറച്ച് നല്ല നല്ല വളക്കൂറുള്ള മണ്ണുണ്ടാവില്ലേ, ആ മണ്ണ് ഞങ്ങൾ വേറെ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് അതിന് അതിനെല്ലാം മണ്ണിട്ട് കൊടുക്കും ഈ ചെടികൾക്കൊക്കെ. പിന്നെ കാര്യമായിട്ട് അങ്ങനെ വളവും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും വേണമെന്നില്ല, ഈ നല്ല മണ്ണ് തന്നെ മതി ഇതിന്. പിന്നെ ഈ സാധനം വലിയതാകുന്നതാണ് തോന്നുന്നത്, പക്ഷേങ്കിൽ അതിനെന്താ പറയുക, പടർന്ന് പടരാൻ വലിയ സ്ഥലമോ എന്താ പറയുക എന്താ പറയുക അതിനൊരു വലിയ വടിയോ മരത്തുമ്മലെല്ലാം പടരണം തോന്നുന്നു. അപ്പം അതിന് അതിനൊരു അത്ര ഒരു ഗ്രിപ്പ് കിട്ടാത്തതുകൊണ്ട് അത് താഴ്ന്ന് വീണു പോവുമായിരുന്നു ആ തൈ അടക്കം. അപ്പം പിന്നെ അത് ഇച്ചിരി വലുതാകുമ്പോൾ തന്നെ വേഗം വേഗം കട്ട് ചെയ്യുമായിരുന്നു വെറുതെ, അല്ലെ പിന്നെ അതെല്ലാം ഇങ്ങനെ ഉണങ്ങുന്നുണ്ടായി. പിന്നെ ചീര ഫ്ലോപ്പായിരുന്നു. ചീര ഫ്ലോപ്പായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിത്തെല്ലാം വന്നുപോയി. പിന്നെ അങ്ങനെ വിത്ത് വരാത്ത കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക, എടുത്ത് ഒരു ദിവസം ശരിയാക്കിയിട്ടുണ്ടായി.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഓരോ ദിവസം നമുക്ക് ഒത്തിരി ഒത്തിരി എന്നല്ല കുറച്ച് തക്കാളി കിട്ടുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം കിട്ടുന്ന തക്കാളികളായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇതിൽ പറിച്ചെടുക്കുമ്പോൾ ജസ്റ്റ് എടുത്ത വീഡിയോസൊക്കെയാണ്. പറിക്കുമ്പോഴുള്ള ഒരു സന്തോഷവും പിന്നെ ദിവസം രാവിലെ ഇത് കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്.
അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വേനൽക്കാലത്ത് ചെയ്ത ഞങ്ങളുടെ കൃഷികൾ. കൃഷികളെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you all for watching this video.